أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد أفلح المؤمنون. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സുവലോക സ്വർഗത്തിൽ നമ്മെ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, സ്നേഹിച്ചിരുന്ന, സഹായിച്ചിരുന്ന, ഭക്ഷണം നൽകിയിരുന്നവർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അള്ളാഹുവെ അവരുടെ എല്ലാവരുടെയും ബർസഖിയായ ലോകം നീ ഖൈറിലാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. പള്ളിയിൽ ദിനേന വന്നുകൊണ്ടിരുന്ന ഒരുപാട് ആളുകൾ, അല്ലാത്തവരുമായ ഒരുപാട് ആളുകൾ നമ്മുടെ വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ വിശ്രമിക്കുന്നുണ്ട് രോഗികളായിട്ടുള്ളവർ. അള്ളാഹുവെ അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നീ പ്രദാനം നൽകണേ റഹ്മാനെ. വിശുദ്ധമായ ഖുർആനിലെ ഒന്ന് രണ്ട് ആയത്തുകളുടെ ചെറിയൊരു വിശദീകരണമാണ് ഇന്ന് സ്വല്പനേരം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. സൂറത്തുൽ മുഅ്മിനൂൻ എന്ന അധ്യായത്തിലൂടെ യഥാർത്ഥത്തിലുള്ള സത്യവിശ്വാസികളെക്കുറിച്ചും സത്യവിശ്വാസികൾക്കുണ്ടാവേണ്ട വിശേഷണങ്ങൾ എന്തൊക്കെയാണ്, ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുമൊക്കെ ഖുർആൻ പ്രതിപാദിക്കുന്നുണ്ട്. ആ ഭാഗം നമ്മൾ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കണം. കേവലം പേരുകൊണ്ടോ ഒരു മുസ്ലിമായിട്ടുള്ള മാതാപിതാക്കൾ കൊണ്ട് ജനിച്ചു എന്നുള്ളത് കൊണ്ടോ പേരിലും രേഖയിലുമൊക്കെ മുസ്ലിം എന്ന് രേഖപ്പെടുത്താമെങ്കിലും അള്ളാഹു ഉദ്ദേശിക്കുന്ന നബിതങ്ങൾ പഠിപ്പിച്ച ദീനിലുള്ള ഒരു സത്യവിശ്വാസിയാവാൻ അവനിലുണ്ടാവേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഈ ഖുർആൻ വചനങ്ങളിലൂടെ നമ്മോട് സൂചിപ്പിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ. തീർച്ചയായും സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. സത്യവിശ്വാസികൾ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു. അവർ ഒരിക്കലും പരാജയപ്പെടുകയില്ല. ഈ വിജയം ഒരുപക്ഷെ ഭൗതികമായ ലോകത്ത് അവന് ചില രോഗങ്ങളോ പ്രയാസങ്ങളോ കച്ചവടത്തിലുള്ള നഷ്ടങ്ങളോ ആ ഒരു പരാജയത്തെക്കുറിച്ചല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. മരണശേഷമുള്ള പരലോക ജീവിതത്തിനെ കുറിച്ചാണ് ഇവിടെ ഖുർആൻ പറയുന്നത്. തീർച്ചയായും സത്യവിശ്വാസികൾ അവർ വിജയിച്ചിരിക്കുന്നു. ഇനി ആരാണ് സത്യവിശ്വാസികൾ? എന്താണ് അവരുടെ ലക്ഷണം? അല്ലദീന ഹും സ്വലാത്തിഹിം ഖാശിഊൻ. അവർ നിസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്. നിസ്കരിക്കുന്നവർ എന്നല്ല, നിസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ് മുഅ്മിനീങ്ങൾ. മുൻകാല പ്രവാചകന്മാരുടെ, സ്വഹാബാക്കളുടെ, താബിഈങ്ങളുടെയൊക്കെ ചരിത്രങ്ങളിൽ നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാം, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ വരുമ്പോഴൊക്കെ അവർ നിസ്കാരത്തിലേക്ക് നിൽക്കലായിരുന്നു എന്നാണ്. നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ ഭൗതികമായി അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മറക്കാൻ ഉതകുന്ന ഒരു ഇബാദത്തായിരുന്നു നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അങ്ങോട്ടുള്ള ഒരുപാട് മഹത്തുക്കളായ ആളുകളുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ, ഉദാഹരണങ്ങൾ പറയാൻ നമുക്ക് സമയമല്ല, ബാക്കി പറയാൻ നമുക്ക് വിട്ടുപോകും. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ദീർഘമായി ഞാൻ പോകുന്നില്ല. മുഅ്മിനീങ്ങളുടെ ലക്ഷണങ്ങളിൽ ഒന്നാമതായി പറയുന്നത് അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ നിസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്. ഇനി എന്താണ് ഈ നിസ്കാരത്തിന് ഭയഭക്തി ഉണ്ടാവാൻ നമ്മൾ ചെയ്യേണ്ടത്? എന്താ അതിന് കാട്ടുക എന്ന് ചോദിച്ചാൽ അതിന് കുറച്ച് പണിയെടുക്കണം, പരിശീലിക്കണം. അള്ളാഹ് എന്നുള്ളൊരു വിചാരം അവന്റെ കൽബിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, അതിൻ്റെ ആംഗ്യങ്ങളും രൂപഭാവങ്ങളും ഒക്കെ നിസ്കാരത്തിൻ്റെതാണ്. ശരീരം കൊണ്ട് മാത്രമുള്ള നിസ്കാരങ്ങളാണ് പലതും നമ്മുടേത്. ആ ശരീരം കൊണ്ടുള്ള നിസ്കാരങ്ങൾ മാത്രം പോരാ, അത് 5 സമയം നമുക്ക് നിശ്ചയപ്പെടുത്തി തന്നു അല്ലാ. എന്നാൽ മനസ്സുകൊണ്ടുള്ള ഒരു നിസ്കാരവുമുണ്ട്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടുമുള്ള ഈ നിസ്കാരം അത് കറക്റ്റ് ആവുമ്പോഴാണ് ഈ ഖാശിഊൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തേക്ക് നമ്മൾ എത്തുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനെന്ത് ചെയ്യണം? ഒന്നാമതായി നമ്മൾ പരിശീലിക്കണം. നമുക്കൊട്ടും സമയമില്ലല്ലോ. നിസ്കാരം കഴിഞ്ഞൊരു സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ പറയാൻ പോലും നമുക്ക് സമയമില്ല. നമുക്ക് ബിസിയാണ്, എണീറ്റ് ഓടണം. നിസ്കാരം കഴിഞ്ഞ് ഒരു കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ഒരു അള്ളാ എന്നുള്ള ആ ഒരു വിചാരം നമ്മുടെ കൽബിലേക്കൊന്ന് കൊണ്ടുവരാൻ നമ്മളൊന്ന് ശ്രമിക്കുക. അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ഒഴിഞ്ഞിരുന്ന് അള്ളാ എന്നുള്ള ആ ഒരു ബോധം നമ്മുടെ കൽബിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അവിവേകങ്ങളൊക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു എനിക്ക് പുറത്തു തരണമേ എന്ന് മനസ്സുരുകിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ കൽബ് കൊണ്ട് പറയാ, നാവ് കൊണ്ട് പറയണ്ട എന്നല്ല, മനസ്സുകൊണ്ട് പറയുക.
ഇങ്ങനെ അള്ളാഹ് എന്നുള്ളൊരു ബോധം നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് അള്ളാഹു അക്ബർ എന്ന് തക്ബീർ കെട്ടിയാലും ആ ഒരു ബോധം നമ്മുടെ കൽബിലേക്ക് വരുള്ളൂ. നമ്മളെ നടത്തത്തിൽ വേണം, നമ്മുടെ കച്ചവടങ്ങൾ ചെയ്യുന്ന സമയത്ത് വേണം, ബിസിനസ് ചെയ്യുന്ന സ്ഥല സമയത്ത് വേണം. അള്ളാഹുവിന് നിരക്കാത്തതൊന്നും നമ്മളെ വാക്കോ പ്രവൃത്തിയിലോ വരാത്ത രീതിയിൽ നമ്മുടെ ജീവിതം ക്രമീകരിക്കുമ്പോ അള്ളാഹു അക്ബർ എന്ന് നമ്മൾ തക്ബീർ ചൊല്ലുമ്പോ നമ്മുടെ കൽബിലേക്കും അള്ളാഹ് എന്നുള്ള ബോധം വരും. ഇനി അതില്ല, പള്ളിയിൽ നിസ്കാരത്തിലും നമുക്കത് വരുന്നില്ല, അല്ലാത്ത സമയത്തും വരുന്നില്ല. അല്ലാത്ത സമയത്തും നിസ്കാരമൊക്കെ നമുക്ക് ഒരേപോലെയാണ്. കൽബ് മാറ്റമല്ല, ശരീരത്തിന്റെ ആംഗ്യങ്ങളിൽ മാത്രമാണ് മാറ്റം. ശരീരത്തിന്റെ ആംഗ്യങ്ങളിൽ മാത്രമാണ് മാറ്റം, കൽബിന് മാറ്റമല്ല. പുറത്തു പോയി നടക്കുമ്പോഴും കച്ചവടം ചെയ്യുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സ് എവിടെയൊക്കെയാണോ അതേ മനസ്സ് തന്നെയാണ് അല്ലാഹു അക്ബർ എന്ന് തക്ബീർ കെട്ടുമ്പോഴും മനസ്സിലേക്ക് വരുന്നത്. അപ്പൊ തക്ബീർ ചൊല്ലി നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോ മാത്രമായിട്ട് ഒരു ഖുശൂഅ് നമുക്ക് വരൂല. അത് ജീവിതത്തിന്റെ ഒരു പരിശീലനമാണ്. ആ പരിശീലനത്തിലൂടെ നമ്മൾ അത് നേടിയെടുത്തെങ്കിൽ മാത്രമേ അല്ലാഹു അക്ബർ എന്ന ആ ഒരു തക്ബീറിലേക്കും അത് വരികയുള്ളൂ. അല്ലെങ്കിൽ കേവലം ഒരു ആംഗ്യം, ശരീരം കൊണ്ടുള്ള മാത്രമുള്ള ഒരു പ്രകടനം എന്നേ അതിനെക്കുറിച്ച് ബാഹ്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഖുർആൻ ഇവിടെ പറയുന്നത് മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ നിസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്. പിന്നെയോ വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിളൂൻ, നിരർത്ഥകമായ അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് അവർ ഒഴിവാകുന്നവരാണ്. അതിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു കളയും. അനാവശ്യമായിട്ടുള്ള വാക്ക്, പ്രവൃത്തി എന്തിനാണത്? നമ്മളെപ്പോഴൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇന്ന് രാവിലെ സുബഹി മുതൽ ഈ സമയം വരെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, അതിൽ നമുക്ക് ആവശ്യമുള്ളതെന്ത്? ദുന്യാവിലും ആഖിറത്തിലും ഗുണമുള്ളതേത്? ദുന്യാവിൽ ഒരു പക്ഷേ എന്തെങ്കിലും ക്യാഷ് ലാഭം കിട്ടുന്നതാണെങ്കിൽ അതെങ്കിലും നമുക്ക് നോക്കാം, അതുമില്ല. ദുന്യാവിലും ഒരു ഗുണമില്ല, ആഖിറത്തിലും ഗുണമില്ല. അങ്ങനെയുള്ള നിരർത്ഥകമായിട്ടുള്ള അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നൊക്കെ പിന്തിരിയുന്നവർ. ഇന്ന് നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ മൊബൈൽ ഫോൺ എടുത്താൽ എത്ര സമയം കഴിഞ്ഞിട്ടാണ് അത് തിരികെ വെക്കുന്നത്? നമ്മളൊക്കെ, ഞാനതിൽ നിന്ന് ഒഴിവല്ല. ഒരു റീൽസ് കണ്ട് അടുത്തതിലേക്ക് പോയി, അടുത്തതിലേക്ക് പോയി, അടുത്തതിലേക്ക് പോയി, പോയി പോയി മണിക്കൂറുകൾ കഴിഞ്ഞ്, ആ മണിക്കൂറുകൾ കഴിഞ്ഞ് ആ ഫോൺ അവിടെ എടുത്തു വെക്കുമ്പോൾ നമ്മളാകെ ടയേർഡായി, ഉന്മേഷമില്ല, മടിയനായി. ഇത്രയും സമയം ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മൾ വെറുതെ കളഞ്ഞു. ഒരു ഉപകാരമില്ലാത്ത സമയം.
ചെറുപ്പക്കാരെ, മക്കളെ, മുതിർന്നവരെ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ഉപകാരവുമില്ലാത്ത സമയങ്ങളാണ്. എന്നാൽ ഒരു പക്ഷേ ഉപദ്രവങ്ങൾ മാത്രമായിരിക്കും നമുക്കതിൽ നേടിയെടുക്കാൻ സാധിക്കുക. ഒരു മനുഷ്യന് നൽകുന്ന അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. നബി തങ്ങൾ പഠിപ്പിക്കുന്നു, നിഅ്മതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹ്ഹത്തു വൽ ഫറാഗ്. ഒരിക്കലും വിലമതിക്കാൻ കഴിയാത്ത മനുഷ്യന്റെ രണ്ട് അനുഗ്രഹങ്ങൾ, അതവന്റെ ആരോഗ്യ സമയമാണ്, മറ്റൊന്നവന്റെ ഒഴിവ് സമയമാണ്. ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക, നമുക്ക് ആരോഗ്യമില്ലാതെ വരുമ്പോഴാണ്. ആരോഗ്യത്തിന്റെ മഹത്വം നമ്മൾ അറിയുക ആരോഗ്യമില്ലാതിരിക്കുമ്പോഴാണ്. നമ്മൾ ബിസിയാണ്, ഫുൾ ടൈം ബിസിയാണ്. അപ്പോഴാണ് നമുക്ക് ഒഴിവ് സമയത്തിന്റെ മഹാത്മ്യം അറിയുള്ളൂ. വെറുതെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്ന ആ സമയത്തിന്റെ വില അറിയുകയുള്ളൂ. നബി തങ്ങൾ പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കാൻ കഴിയാത്ത രണ്ട് അനുഗ്രഹങ്ങളാണ്. ഒന്നവന്റെ ആരോഗ്യം, മറ്റൊന്നവന്റെ ഒഴിവ് സമയം. ഇവിടെ ഖുർആൻ പറയുന്നതും അതിലേക്ക് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് പിന്തിരിയുന്നവർ. അതുകൊണ്ട് ആവശ്യത്തിന് നമ്മൾ ഫോണിൽ നോക്കുക, ആവശ്യത്തിന് വേണ്ടി മാത്രം അത് നമ്മൾ ഉപയോഗിക്കുക. അതല്ലാത്ത രീതിയിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും ഉപയോഗിക്കുന്നത് ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യന്റെ ലക്ഷണമല്ല. രണ്ടാമത്തെ മുഅ്മിനായ മനുഷ്യന്റെ ലക്ഷണം ഖുർആൻ പറയുന്നത് അതാണ്, വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞു നിൽക്കുന്നവൻ. ഒരു സ്ഥലത്ത് വെറുതെ ആളുകൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാൻ, കേട്ടിരിക്കാൻ നല്ല രസമായിരിക്കും. വെറുതെ എന്തിനാ, അത് രസമാണ്, ഒരു തമാശയാണ്, പരിഹാസങ്ങളാണ്, കേൾക്കാനും അവിടെ ഇരിക്കാനും ഒരു രസമാണ്. പക്ഷേ ഒരു ഉപകാരവും അതില്ല, അത് ഉപദ്രവം മാത്രമാണ്. അങ്ങനെയുള്ള ആ സദസ്സിനോട്, രംഗത്തോട് സലാം പറഞ്ഞു മാറുക. വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തതോ വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ. സകാത്ത് നൽകുന്ന ആളുകൾ. ആദ്യം പറഞ്ഞത് രണ്ടും, ഒന്നവന്റെ ശരീരം കൊണ്ട് ചെയ്യുന്നതാണ്. ഒന്ന് നിർബന്ധമായിട്ടുള്ള കാര്യം ചെയ്യുക, മറ്റൊന്ന് നിർബന്ധമായും ഒഴിവാക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കുക. ഇതിന് പക്ഷേ കഴിയും. മൂന്നാമത്തത് അതുപോരാ, സാമ്പത്തികമായിട്ടും നീ ചെയ്യേണ്ടതുണ്ട്. ചിലവർ നിസ്കരിക്കും, ഖുർആനോതും, എല്ലാ കാര്യങ്ങളും ചെയ്യും, പക്ഷേ സാമ്പത്തികമായിട്ട് കൊടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതും മുഅ്മിനീങ്ങളുടെ ലക്ഷണമല്ല. സക്കാത്ത് കൊടുക്കുന്നവരാണ് മൂന്നാമത്തത് മുഅ്മിനീങ്ങളുടെ ആ ലക്ഷണം, മൂന്നാമത്തതായ അവരുടെ ക്വാളിറ്റി. നാലാമത്തത് നബി തങ്ങൾ പറയുന്നത് വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവരുടെ ഗുഹ്യഭാഗം സംരക്ഷിക്കുന്നവർ. ഗുഹ്യഭാഗം സംരക്ഷിക്കുക ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഏറ്റവും കഠിനമായി നമുക്ക് തോന്നുന്ന ശിക്ഷാവിധി ഈ ഒരു പ്രവൃത്തിക്കാണ് ഭൂമിയിൽ അല്ലാഹു തആല വെച്ചിട്ടുള്ളത്. പരലോകത്തും അങ്ങനെ തന്നെയാണ്. സിന നടത്തുന്ന ആളുകൾ, വ്യഭിചരിക്കുന്ന ആളുകൾ, ഭൂമി ലോകത്ത് 4 സാക്ഷികൾ കാണുകെ ഒരാൾ ആ പ്രവൃത്തി ചെയ്താൽ അവനെ വിവാഹിതനാണെങ്കിൽ എറിഞ്ഞു കൊല്ലണമെന്നും വിവാഹിതനല്ലെങ്കിൽ 100 അടി കൊടുത്തുകൊണ്ട് ഒരു വർഷത്തേക്ക് നാട് കടത്തണം. ഇതാണ് ശരീഅത്തിന്റെ നിയമം. ഈ നിയമത്തെയൊക്കെ പരിഹസിക്കുന്നവരുണ്ട്, ഇസ്ലാമിനെ വിമർശിക്കുന്നവർ. ഇത് കാടത്തരമാണ്, മനുഷ്യത്വരഹിതമാണ്. എന്നാൽ കാമം എന്ന് പറയുന്നത്, ലൈംഗിക ആവശ്യം എന്ന് പറയുന്നത് മനുഷ്യനിൽ വിശപ്പ് പോലെ ദാഹം പോലെ ഉള്ള ഒരു സംഗതിയാണ്. അതിനെ ശമിപ്പിക്കാനുള്ള ഹലാലായ ഒരു വഴി വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നിനക്ക് വിവാഹം കഴിക്കാം, നിനക്ക് 4 പേരെ വരെ വിവാഹം കഴിക്കാം. ഇതിനെയൊക്കെ പരിഹസിക്കുന്നവരുണ്ട്. എന്നാൽ ഇന്നത്തെ വർത്തമാനകാലം നമ്മളെ പത്രങ്ങൾ എടുത്താലും ന്യൂസുകൾ വായിക്കുമ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ സിനയെക്കുറിച്ചാണ്. ഒരു കലയുടെ മേഖല, സിനിമാ മേഖല ഇന്ന് ചീഞ്ഞു നാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പണ്ടും അങ്ങനെയാണ്, ഇപ്പോഴാണ് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രം. ഇവിടെയൊക്കെ വിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശം വളരെ പ്രസക്തമാണ്. ഏതൊരാളുടെയും മാന്യതക്ക് അതിന് പ്രസക്തിയുണ്ട്, അവരെ മാനത്തിന് പ്രസക്തിയുണ്ട്. ഇത്തരത്തിലുള്ള വിഷയത്തിലേക്ക് നിങ്ങൾ അടുക്കരുത് എന്നാ ഖുർആൻ പറയുന്നത്. വലാ തഖ്റബുസ്സിന ഇന്നഹു കാന ഫാഹിഷ. നിങ്ങൾ അത് ചെയ്യരുത് എന്നല്ല, അതിലേക്ക് അടുക്കരുത്, അത് ചെയ്യാവുന്ന സാഹചര്യങ്ങൾ പോലും നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് ഖുർആൻ പറയുമ്പോൾ അതുണ്ടാവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി അത് ഉണ്ടായി. അതിൻ്റെ പുറകെയാണ് ഇപ്പൊ ജനം, വാർത്തകൾ, മീഡിയകൾ അതിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നബി തങ്ങളുടെ സുന്ദരമായിട്ടുള്ള ഹദീസിന്റെ വചനങ്ങൾ, വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾ ഈ സമയത്ത് നമുക്ക് ഉറക്കെ പറയാം, ഉയർത്തിപ്പിടിക്കാം. ലാ തഖ്റബുസ്സിന ഇന്നഹു കാന ഫാഹിഷ. വ്യഭിചാരത്തോട് നിങ്ങൾ അടുക്കരുത്, അത് വളരെ മ്ലേച്ഛമായ ഒരു കാര്യമാണ്. ഖുർആൻ ഇവിടെ മുഅ്മിനീങ്ങളായ ആളുകളുടെ ക്വാളിറ്റി പറയുന്ന ഭാഗത്ത് പറയുന്നത് അല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവരുടെ ഗുഹ്യ ഭാഗത്തെ സംരക്ഷിക്കുന്നവരാണവർ. മലമൂത്ര വിസർജനം ചെയ്ത് കഴിയുമ്പോൾ ഒരു ദുആ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയാൽ, ടോയ്ലറ്റിൽ നിന്ന് നമ്മൾ ഇറങ്ങിയാൽ ഏതൊരാളോടും ദുആ ചെയ്യാനുള്ള ഒരു ദുആ നമ്മളൊക്കെ ഓത്തുപള്ളിയിൽ നിന്ന് പഠിച്ചതാണ്. അല്ലാഹുമ്മ ത്വഹിർ ഖൽബി നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷി. ഒരു ദിവസം എത്ര തവണ നമ്മൾ ടോയ്ലറ്റ് പോയി ഇറങ്ങുന്നുണ്ട്, ആ സമയത്തൊക്കെ നമ്മൾ ഈ ദുആ ചെയ്യണം. കപടത്തരത്തിൽ നിന്ന് എൻ്റെ ഹൃദയത്തെ നീ ശുദ്ധിയാക്കണം. അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി, കപടത്തരത്തിൽ നിന്ന് എൻ്റെ ഹൃദയത്തെ നീ ശുദ്ധിയാക്കണം. വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷി, വഷളത്തരം ചെയ്യുന്നതിൽ നിന്ന് എൻ്റെ ഗുഹ്യ ഭാഗത്തെ നീ സംരക്ഷിക്കണമേ അല്ലാ എന്ന് ദുആ ചെയ്യാൻ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ചെറിയ മക്കളെയൊക്കെ ഇപ്പൊ നമ്മൾ ധൈര്യമായിട്ട് ഏത് സ്ഥലത്തേക്കും എവിടെയും നമുക്ക് പറഞ്ഞേക്കാം ധൈര്യമായി. ഇത് ചെറുപ്പത്തിലെ പരിശീലിപ്പിച്ച് ഈ ഒരു ദുആ നമ്മുടെ നിത്യജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന മക്കളാണെങ്കിൽ അത് സംരക്ഷിച്ചു കൊള്ളും അല്ലാഹു തആല. ഒരു ദിവസം പലതവണ ടോയ്ലറ്റിൽ പോയി ഇറങ്ങുമ്പോ അള്ളാഹിനോട് ഈ ദുആ ചെയ്യുന്നുവെങ്കിൽ എങ്ങനെയാണ് ആ ഒരു കുട്ടിയെ റേപ്പ് ചെയ്യപ്പെടുക? അതിന് കഴിയില്ല. അതുകൊണ്ട് സൂക്ഷ്മാലുക്കളായി ജീവിക്കുക എന്നുള്ളത് മുഅ്മിനീങ്ങളുടെ ഒരു ഗുണമാണ്, അവർക്കുണ്ടാവേണ്ട ഒരു ലക്ഷണമാണ്. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, ഗുഹ്യ ഭാഗത്തെ സംരക്ഷിക്കുന്നവരാണ് അവർ മുഅ്മിനീങ്ങൾ. അതുകൊണ്ട് ഈ ഭാഗത്തെ സംരക്ഷിച്ച് നിർത്താൻ ഓരോ ദിവസവും ആ ഭാഗം കൊണ്ട് അതിൻ്റെ മലമൂത്ര വിസർജനം നടത്തി വരുമ്പോ ആ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലുള്ളൊരു ദുആ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രത്തോളം ഒരു മുഅ്മിനായ മനുഷ്യൻ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. വർത്തമാനകാലവും നമ്മുടെ നിയമത്തിന്റെ ആനുകൂല്യങ്ങളും അത് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഓരോ മനുഷ്യർക്കും ഒരുക്കി കൊടുത്താലും യഥാർത്ഥത്തിലുള്ളൊരു മുഅ്മിനാണോ അവന്റെ മനസ്സിൽ പോലും ആ രീതിയിലുള്ള ചിന്ത വരരുത്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. കഴിഞ്ഞില്ല, പിന്നെ നബി അല്ലാഹു തആല പറയുകയാണ്, എന്താ പറയുന്നത്? വമനി വല്ലദീനഹും ലി അമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. ആളുകളോട് ചെയ്തതായ കരാറുകൾ, അതേപോലെ തന്നെ അവനെ വിശ്വസിച്ച് ഏൽപ്പിച്ചതായ കാര്യങ്ങൾ, അതിലെല്ലാം നീതി പുലർത്തുന്ന ആളുകൾ. ഞാനൊരു ഉസ്താദാണ്, നമ്മൾ പല നിലക്കുള്ള പിരിവുകൾ നടത്തും. ആ പിരിവ് നടത്തുമ്പോൾ ആ പിരിവിലേക്ക് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ആരെങ്കിലും കാശ് കൊണ്ടുവന്ന് തന്ന് അതിന് സ്വീറ്റ് വേണ്ടെന്ന് അവർ പറഞ്ഞ് ആ കാശ് വേണമെങ്കിൽ എനിക്കെടുക്കാം, പക്ഷേ ആ മനുഷ്യൻ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ്, അത് അതിൻ്റെ വഴിക്ക് തന്നെ നാം ചിലവഴിക്കണം. ഒരു കമ്മിറ്റി സെക്രട്ടറിയോ പ്രസിഡന്റോ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ആരെങ്കിലുമോ അവരെ വിശ്വസിച്ചുകൊണ്ട് ഏൽപ്പിച്ച ഒരു കാര്യം, അത് സാമ്പത്തികമായിട്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കുകളാവാം, ചില രഹസ്യങ്ങളാവാം, എന്താണെങ്കിലും അതൊക്കെ അമാനത്തുകളാണ്, വിശ്വാസത്തോടുകൂടെ അവനെ ഏൽപ്പിച്ച കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ അത് അതിൻ്റെ വിശ്വാസ്യതയോട് തന്നെ അവൻ നീതി പുലർത്തുക. അവൻ എന്തെങ്കിലും കരാറ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കരാറ് അവൻ പാലിക്കുകയും ചെയ്യുക.
ഇങ്ങനെ പാലിക്കുന്ന ജനങ്ങളാരോ, ഇങ്ങനെ പാലിക്കുന്നവരാരോ, അവരാണ് മുഅ്മിനുകൾ. ഈ പറയുന്ന ഗുണങ്ങളെല്ലാം ഒത്തൊരുമിക്കുന്നതായ മനുഷ്യർ, അവരെക്കുറിച്ച് ഖുർആൻ പറയുന്നത് എന്താ? അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. സ്വർഗത്തിൽ ഫിർദൗസ് എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ ഒരു ഉന്നതമായ പദവിയുണ്ട്. ആ പദവി കരസ്ഥമാക്കിയ അവിടെ നിത്യവാസികളായ ആളുകളാണ് അവർ സ്വർഗത്തിൽ. അല്ലാഹു തആല ആ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ കുറഞ്ഞ സമയം ആരാണ് സത്യവിശ്വാസികൾ എന്നതിന് ഖുർആൻ തന്നെ വിശദീകരിച്ച് പറഞ്ഞ ആയത്തുകളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. നമ്മളൊക്കെ ഈ പറയുന്ന വിഭാഗത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നാം ശ്രമിക്കുക, അതിനുവേണ്ടി നാം പരിശ്രമിക്കുക. അല്ലാഹു തആല അങ്ങനെയുള്ള സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ 2-3 വെള്ളിയാഴ്ചയായി നമ്മൾ വയനാട് ദുരിത ബാധിത പ്രദേശത്ത് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായ സഹകരണം ചെയ്യുക. പ്രത്യേകിച്ച് നമ്മൾ ഉദ്ദേശിച്ചത് 20ഓളം വീടുകൾ തുടക്കത്തിൽ അവിടെ നിർമ്മിച്ചു കൊടുക്കുക. അതുമായി ബന്ധപ്പെട്ട പിരിവുകളാണ്. ഒരുപാട് ആളുകൾ അതിലേക്ക് സഹകരിച്ചിട്ടുണ്ട്. അല്ലാഹു തആല അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. എൻ്റെ ഒരു സഹോദരൻ ഒരു 10,000 രൂപ വെച്ച് 2 പേര് അതിലേക്ക് നൽകി എന്ന് പറഞ്ഞു. ചെറുതും വലുതുമായി നമ്മളിത് ഈ സംരംഭം തുടങ്ങിയ അന്ന് മുതൽ ഇന്നേ വരെ അതിലേക്ക് സമ്മാനിച്ച ഓരോ ആളുകൾ, ഇനി കാശില്ലാതെ കൊടുക്കാൻ വിഷമിക്കുന്ന ആളുകൾ, അള്ളാഹു അവർക്കൊക്കെ നീ നന്മ പ്രദാനം നൽകണേ റഹ്മാനെ. അതേപോലെ ഫണ്ടുകൾ കളക്ട് ചെയ്യാൻ അതിനുവേണ്ടി പരിശ്രമിക്കാനും വീടുകളിൽ പോയി നോട്ടീസ് കൊടുത്തത് തിരിച്ചു മേടിക്കാനുമൊക്കെ പരിശ്രമിക്കുന്ന കമ്മിറ്റി ഭാരവാഹികളും അല്ലാത്തവരുമായ ഒരുപാട് ആളുകൾ, അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇന്ന് അതിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. 25-ാം തീയതി ഒരു ഡേറ്റ് വെച്ച് നമ്മൾ നോട്ടീസ് വിതരണം നടത്തിയിരുന്നു. എന്നാൽ ഇന്നുകൂടെ അതിനവസരമുണ്ട്. ഓഫർ ചെയ്ത ആളുകൾ കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് കൊടുക്കുക. ഇനി മറ്റാരെങ്കിലും അതിലേക്ക് സഹകരിക്കാൻ സന്നദ്ധതയുള്ള ആളുകൾ എൻ്റെ അടുത്തോ അല്ലെങ്കിൽ കമ്മിറ്റി ഭാരവാഹികളുടെ അടുത്തോ നൽകി അത് റെസീപ്റ്റ് കൈപ്പറ്റി എല്ലാ ആളുകളും പറ്റാവുന്നവരൊക്കെ അതിൽ സഹകരിക്കണമെന്ന് ഒരിക്കലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഇൻഷാ അള്ളാഹ് ഇന്ന് സഫർ 24, അടുത്ത മാസം റബീഉൽ അവലാണ്. റബീഉൽ അവലിന് 1 മുതൽ 12 വരെ നമ്മുടെ പള്ളിയിൽ മൗലിദ് പാരായണം നടക്കുന്ന ഒരു പതിവുണ്ട്. ഇൻഷാ അള്ളാഹ് സഫർ 30 അടുത്ത വ്യാഴാഴ്ചയായിരിക്കും. സഫർ 30-ൻ്റെ അന്ന് രാത്രിയാണ് നമ്മളത് സാധാരണ തുടങ്ങൽ. അടുത്ത വ്യാഴാഴ്ച ഇശാ നിസ്കാരം കഴിഞ്ഞാണ് നമ്മൾ പള്ളിയിൽ മൗലിദ് പാരായണം ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാ ആളുകളും അതിലും സഹകരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
معاشر المسلمين رحمة.